നമസ്തേ. പ്രകൃതിയുടെ വരദാനമായ രത്നങ്ങളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്ന രത്നശാസ്ത്രയുടെ പുതിയൊരു എപ്പിസോഡ് ആരംഭിക്കുകയായി. കൂടെയുള്ളത് Unnikrishnan Shivas, planetary gemologist. Welcome to show.
നമസ്കാരം. നമസ്തേ. നമസ്തേ.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഒരു രത്നമുണ്ടായിരുന്നു, മൂൺ സ്റ്റോൺ, ചന്ദ്രകാന്തം എന്ന് പറയുന്ന രത്നം.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്തില്ല. നമ്മൾ ജസ്റ്റ് മൂൺ സ്റ്റോണിനെ സജസ്റ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
മൂൺ സ്റ്റോൺ സജസ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് അറിയണമെന്നുള്ള ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച ധാരാളം പേരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ആ ആ ഒരു വിവരങ്ങൾ നമുക്ക് ഉൾപ്പെടുത്തണം. കാരണം പ്രേക്ഷകരുടെ ഒരു ആവശ്യം കൂടെ കൂടിയാണത്.
മൂൺ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്തം, സ്റ്റോൺ ഓഫ് ഹോപ്പ് എന്നാണ് പറയുന്നത്.
പ്രതീക്ഷയുടെ
പ്രതീക്ഷകൾ, അത് പ്രതീക്ഷകൾ നമുക്കെപ്പോഴും നൽകുന്ന മനസ്സാണല്ലോ. മനസ്സിൻ്റെ ആൾ ചന്ദ്രൻ, ചന്ദ്രൻ്റെ സ്റ്റോൺ മൂൺ സ്റ്റോൺ, ചന്ദ്രകാന്തം.
ആഹാ മൂൺ സ്റ്റോൺ എല്ലാം കൊണ്ടും പേര് കൊണ്ടും എനിക്ക് തോന്നുന്നു ആ ഒരു ഒരു നല്ലൊരു മൂൺ സ്റ്റോൺ നമ്മൾ കാണുമ്പോൾ തന്നെ ആ ഒരു ചന്ദ്രൻ്റെ ഒരു ഫീല് തന്നെയാണ് അല്ലേ?
ആ ആ ആ ആ ചന്ദ്രനെ കാണുന്ന പോലെ തന്നെയുള്ള ഒരു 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 ഫീലാണ്.
ഒരു ഫീലാണ് മൂൺ സ്റ്റോൺ നമുക്ക്
അഡുലാർ എന്ന് പറയുന്ന ഒരു പേരും ഉണ്ടായിരുന്നു പണ്ട്, അഡു അഡുലാർ എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് മൗണ്ട് അഡുലാർ എന്ന് പറഞ്ഞ സ്വിറ്റ്സർലാൻഡിലെ ഒരു മലയുടെ ചോട്ടിൽ നിന്ന് ഒരുപാട് രത്നങ്ങൾ, നല്ല ഭംഗിയുള്ള ആ രത്നങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
ആഹാ രത്നങ്ങൾ
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു പേരും കൂടെ വന്ന് ചേർന്നിരിക്കുന്നത്.
പേരും കൂടെ വന്ന്
സോമമണി എന്ന് പേരുണ്ട്.
പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്.
ആ ആ അതെ അതെ,
പക്ഷെ കൂടുതലായിട്ട് നമ്മൾ ചന്ദ്രകാന്തം സ്റ്റോൺ എന്നാണ് നമ്മൾ പറയുന്നത്.
ചന്ദ്രകാന്തം മൂൺ സ്റ്റോൺ എന്നുള്ള ആ ആ ആ ആ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. മൂൺസ് ഡേ എന്ന് പറഞ്ഞാൽ മൺഡേ ആണ്. എല്ലാം കണക്റ്റഡായിട്ട് തന്നെയാണ് അതിൻ്റെ പേരുകളെല്ലാം വന്നു ചേർന്നിരിക്കുന്നത്. ചന്ദ്രകാന്തം വലിയ ദളമായിട്ട് നമ്മൾ എടുക്കുമ്പോൾ അത് കബോഷൻ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്ത് വരുന്നത് ആ
അത് സ്ക്വയറിലും ഓവൽ ഷേപ്പിലും റൗണ്ട് ഷേപ്പിലും ആ ചന്ദ്രൻ്റെ ഷേപ്പിലൊക്കെ തന്നെ ഉണ്ട്.
ഒക്കെ വരാറുണ്ട്.
അത് തേച്ചു എനിക്കൊരു വെള്ളി പോലെ ഒരു ചെറിയ ഒരു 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 ആ മിൽക്കി ഷെയ്ഡാണ് അതിന്.
ഒരു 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 മിൽക്കി ഷെയ്ഡ് വരുന്നത് ആ ഒരു കളർ മാത്രമേ ഇതിനുള്ളൂ, അതെയോ?
ആ അല്ലല്ല, അതിന് റോസ് നിറത്തിലുള്ളതുണ്ട്, ബ്ലൂ കളറിലുണ്ട്, ബ്ലൂ മൂൺ സ്റ്റോൺ എന്ന് പറയുന്ന കല്ലുണ്ട്, ചെറിയ ബ്ലൂ ഷീൻ അതിനകത്തൂടെ പോകുന്ന കല്ലുകളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഈ മൂൺ സ്റ്റോണിൽ
ആ മൂൺ സ്റ്റോൺ എടുത്താൽ ഇപ്പം നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും ഒരു വേൾഡ് ഫേമസ് എന്ന് പറയുന്നത് ശ്രീലങ്കൻ ആ ആ പിന്നെ ആ ശ്രീ ശ്രീലങ്കയിൽ നിന്ന്, പിന്നെ മെഡഗാസ്കർ ഒക്കെ ഇതിൻ്റെ ഒരു സ്ഥലമാണ്.
മൂൺ സ്റ്റോൺ മെയിനായിട്ടുള്ള മൈനിങ്ങും കാര്യങ്ങളും അവിടെ നിന്നാണ്.
എന്നാലും ശ്രീലങ്കൻ മൂൺ സ്റ്റോണിനൊരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകത പ്രത്യേകത
നാട്ടിൽ ഒറീസയിലൊക്കെ അത് മൈൻ ചെയ്ത് കിട്ടുന്നുണ്ട് ഉണ്ട്.
ആ, നമ്മുടെ ഇന്ത്യയിലും ഉണ്ട്. ആ.
വലിയ വിലയുള്ള കല്ലല്ല, എന്നാൽ ചന്ദ്രൻ്റെ ചന്ദ്രൻ്റെ സ്റ്റോണാണത്. ശരിക്കും ചന്ദ്രകാന്തം, എല്ലാം കവികളുമൊക്കെ പാടിയിട്ടുള്ള ചന്ദ്രകാന്തത്തെക്കുറിച്ച് ഒരുപാട് പാട്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം. പാട്ടുകൾ കാര്യങ്ങളുണ്ട്. അതെ അതെ.
അപ്പം മൂൺ സ്റ്റോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, മൂൺ സ്റ്റോണ് നമ്മൾ സ്യൂട്ടബിളായിട്ടുള്ളവർക്ക്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സ്യൂട്ടബിളായിട്ടുള്ളവർക്ക് മൂൺ സ്റ്റോൺ ധരിച്ചു കഴിഞ്ഞാൽ വളരെ സ്മൂത്ത്നെസ് ആയിട്ടുള്ള ഒരു സന്തോഷവും ലൈഫും എല്ലാം സ്മൂത്ത് റണ്ണിങ്ങാണ്. കുറേ കാലങ്ങളോളം ഇങ്ങനെ നമ്മളിത് ഉപയോഗിച്ച് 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 അതിൻ്റെ എനർജി നമ്മുടെ ബോഡിയിൽ വരിക.
വരിക. ഉം. അതായത് ഇന്നിട്ടിട്ട് നാളെ ഒരു റിസൾട്ട് എന്ന് പറയരുത്
ഒറ്റയടിക്കല്ല, ഇല്ല ഇല്ല റിസൾട്ട് എന്ന് പറയുക അതില്ല. വളരെ സ്ലോയിൽ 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 അത് നമ്മൾ വെള്ളിയായിട്ടാണ്, വെള്ളിയിൽ സാധാരണ ഇത് മോതിരമായിട്ട് ചെയ്തിടുന്നത്.
ചെയ്യുന്നത്. ആ, അതായത് ഇത് ഉപയോഗിക്കേണ്ട ഒരു മെറ്റൽ എന്ന് പറയുന്നത് നല്ലത് വെള്ളിയാണ് അല്ലേ?
അത് ആ വെള്ളി, അത് അത് തന്നെ സിൽവറിലാണ് നമുക്കിത് ഉപയോഗിക്കുന്നത്.
സിൽവറിലാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്.
മൂൺ സ്റ്റോണുകൾ തന്നെ നമുക്ക് സ്റ്റഡുകളൊക്കെ ആയിട്ട് ലേഡീസിനൊക്കെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ആ മൂൺ സ്റ്റോണ് പെൻഡൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഉം. അത് മോതിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാം.
അപ്പം മോതിരമായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികളിൽ വരുന്നത് മൂൺ സ്റ്റോൺ എന്ന് പറയുന്നത്, ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സുമായിട്ട് വളരെയധികം
കണക്റ്റഡാണ്. അതായത് ഒരു മെൻ്റൽ സ്ട്രെങ്ത് ഈ മൂണായിട്ട് കണക്റ്റഡ് ആണ് കണക്റ്റഡ് ആണ് അല്ലേ?
അത് തന്നെ. അപ്പം
അത് എങ്ങനെയായിരിക്കും?
അത് അത് the face of moon is linked with madness എന്നും കൂടെ പറയുന്നുണ്ട്. അതായത് നമുക്ക് ഫേസ് ഡിഫറെൻറ്റ് ഫേസസ് ഉണ്ടല്ലോ.
ഓക്കെ.
അതായത് നമുക്ക് ഈ പറഞ്ഞതുപോലെ മൂന്ന് നാല് ഫേസിൽ കൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ചന്ദ്രൻ കടന്നു പോകുന്ന വെളുത്ത വാവ്, കറുത്ത വാവ്, വെളുത്ത വാവ് കഴിഞ്ഞ് കറുത്ത വാവിലേക്ക് നീ നീങ്ങുന്ന ആ ആ സമയം, വാക്സിങ് മൂൺ ആ കാലഘട്ടം, പിന്നെ ഫുൾ മൂണിലെത്തി, ഫുൾ മൂണിൽ നിന്ന് പിന്നെ തിരിച്ചു വരുന്നത്.
ആ ഒരു ടൈം
അപ്പം ഇതെല്ലാം നമുക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കുന്ന ഒരു പ്രതിഭാസമാണിത്. ഹൈ ടൈഡ്, ലോ ടൈഡ്, കറുത്ത പക്ഷം, വെളുത്ത പക്ഷം എല്ലാം ചന്ദ്രൻ്റെ പ്രതിഭാസമാണ്.
ലോ ടൈഡ്.
അതാണ് എൻ്റെ ഫേസസ് എന്ന് പറയുന്നത്. അപ്പം അത് നമുക്ക് മാനസിക മന മെൻ്റൽ ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്. മെൻ്റലിയൊക്കെ അല്പം ഡിപ്രഷനും കാര്യങ്ങളുമൊക്കെ ഉള്ള ആൾക്കാരിൽ ഈ അമാവാസിയൊക്കെ വരുമ്പോൾ കറുത്ത വാവ്, വെളുത്ത പക്ഷം കഴിഞ്ഞിട്ട് വരുന്ന ആ ദിവസങ്ങളിൽ അവർക്ക് മനസ്സിന് പിന്നെ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാകും.
ബുദ്ധിമുട്ട് കൂടുതൽ. ഉം.
ഇത് മനസ്സ് മാത്രമല്ല, കർക്കിടകം എന്ന് പറയുന്ന രാശിയാണ് ചന്ദ്രൻ്റെ.
ആ ഹാ
അപ്പോൾ അത് നമ്മുടെ ഹാർട്ടിൻ്റെ പൊസിഷനാണ്.
ഓ
മേടം മുതൽ എണ്ണുമ്പോൾ ഹാർട്ടാണ് വരുന്നത്. അപ്പോൾ ഹാർട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചിലർക്ക് ശ്വാസം മുട്ടലുകൾ, കുട്ടികൾക്ക് ഈ ബാലാരിഷ്ടതകൾ, ശ്വാസതടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത് ഈ മൂണിൻ്റെ ഒരു ആ ഇൻഫ്ലുവൻസും ആ പ്രതിഭാസം കൊണ്ടാണത്.
ഉം. ഉം. ഇൻഫ്ലുവൻസ്.
വാവിനൊക്കെ കറുത്ത വാവിന്, എക്സാക്ട്ലി കറുത്ത വാവിന് ഉണ്ടാകുന്ന കുട്ടികൾ എന്ന് പറയുമ്പം അവർക്ക് ഹെൽത്ത് പിന്നീട് അവർക്ക് വളരെയധികം ശ്രദ്ധിക്കണം. മാനസികമായിട്ട് അവർക്ക് ബലക്കുറവുണ്ടാവും.
ഉം.
അപ്പോൾ ആ ചന്ദ്രനെ കണ്ട ഇപ്പം ചന്ദ്രൻ്റെ പൊസിഷൻ കൃത്യമായിട്ടും കുട്ടികൾ അനലൈസ് ചെയ്തതിന് ശേഷം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
ഉം. അതിന് പരിഹാരങ്ങൾ നമുക്കവിടെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കി
ആ ചെയ്യാൻ പറ്റും. ആ പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ജസ്റ്റ് നമുക്ക് ആ ചന്ദ്രനെ ഫുൾ മൂണൊക്കെ ഡേ ഒക്കെ കാണണം ശരിക്കും. പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് വലിയൊരു ആ ആ ഫുൾ ആ ഫുൾ മൂൺ രാത്രി ആ സമയത്ത് സന്ധ്യാസമയത്തുള്ളത് കാണുക.
കാര്യം തന്നെയാണ്.
പിന്നെ കുട്ടികളിൽ കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ബ്രീത്തിങ് എക്സസൈസസ് ചെയ്യണം. കാരണം ലങ്സുമായിട്ടും ആ
കണക്റ്റഡാണ്. എനിക്ക് തോന്നുന്നു ഈ ചന്ദ്രകാന്തത്തിൻ്റെ മൂൺ സ്റ്റോണിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊരു ബ്രേക്കിന് ശേഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. Welcome back to Ratnashastra. Chandrakantham നമ്മൾ മൂൺ സ്റ്റോണിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്.
അതെ അതെ
വളരെ സൂത്തനിങ് ആയിട്ടുള്ള കാഴ്ചയിലും അതുപോലെ തന്നെയാണ് സാർ പറഞ്ഞ ഒരു ഉപയോഗത്തിലും ആ ഒരു ഫീല് തന്നെ അല്ലെങ്കിൽ ഒരു ഗുണം തന്നെ തരുന്ന ഒരു രത്നമാണ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. പിന്നെ അതിൻ്റെ സയൻറ്റിഫിക് നെയിം അഡുലേറിയ എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു നെയിം.
പേര്
ഈ ചന്ദ്രകാന്തത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്, ഈ ചന്ദ്രകാന്തം നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ക്യാരറ്റേജ് അല്ലേ, എപ്പോഴും നമുക്ക് കുറച്ച് കുറച്ച് കൂടുതൽ ക്യാരറ്റേജ് നമ്മൾ യൂസ് ചെയ്യണം.
യൂസ് ചെയ്യണം. ഇത് ഈ
കുട്ടികളിലാണെങ്കിലും ഇപ്പോൾ കൊച്ചു കുട്ടികളിലാണെങ്കിലും ഒരു ടു ത്രീ രണ്ട് മുതൽ മൂന്ന് ക്യാരറ്റ് മൂന്നര ക്യാരറ്റ് വരെ നമുക്ക് യൂസ് ചെയ്യാം. പലരും ചോദിക്കുന്ന ഒരു സംശയം, സാറേ ഏത് ഏത് പ്രായത്തിൽ ഇത് ഈ രത്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, ഉപയോഗിച്ച് തുടങ്ങാമെന്ന് ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഒരു കുട്ടിയുടെ ജനനം മുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാം
രത്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതായത് ചെറുപ്രായത്തിൽ തൊട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണല്ലേ?
തന്നെ. പിന്നെ ഇരുപത്തെട്ട് എട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതിനൊക്കെ നമുക്ക് ഈ രത്നങ്ങൾ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സെമി പ്രീഷ്യസ് രത്നങ്ങൾ മതി. പ്രീഷ്യസ് രത്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, കുട്ടികൾ സേഫ്റ്റി ഇല്ലല്ലോ. സെമി പ്രീഷ്യസ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സെമി പ്രീഷ്യസ് രത്നങ്ങൾ അതിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട്.
നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ
രത്നങ്ങൾ പണ്ട് കാലത്തെന്ന് പറയുന്നത് ഒരു ടാലിസ്മാൻ ആയിട്ട് ഉപയോഗിച്ചിരുന്ന കാര്യമാണ്.
കാര്യമാണ്.
രത്നങ്ങൾ പണ്ട് കാലത്ത് ആംസ് ആൻഡ് ആമിനേഷൻസിലൊക്കെ ഉപയോഗിച്ചിരുന്നു, രത്നങ്ങൾ പതിപ്പിച്ചിരുന്നു.
അപ്പോൾ ഒരു ഒരു നമ്മുടെ സ്വരക്ഷ എന്ന് പറയുന്നില്ലേ, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ രത്നങ്ങൾ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള രത്നങ്ങളുണ്ട്.
ഉം. ഉം. മൊത്തത്തിലൊരു സംരക്ഷണ വലയം തീർക്കുകയാണ്, തീർക്കും.
അത് തീർക്കും തീർക്കും. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെയുള്ളത് ആവശ്യമാണ്.
ഉം. പ്രത്യേകിച്ച് ആവശ്യമുള്ള
അപ്പോൾ അവർക്ക് ആ അതിനുള്ള രത്നങ്ങൾ ഉണ്ട്, അത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ കുട്ടികളുടെ കുട്ടികൾക്ക് മേളിലോട്ട് ഇപ്പോൾ വലിയ പ്രായത്തിൻ്റെയും ആൾക്ക് ഒരു ശരീരത്തിൻ്റെ ഒരു സൈസും ഒക്കെ അനുസരിച്ചിട്ട് നമുക്കതനുസരിച്ചിട്ട് ക്യാരറ്റേജിൽ നമുക്ക് ചെയ്യാം ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ മൂൺ സ്റ്റോൺ സെമി പ്രഷ്യസ് ആയിട്ട് വരുന്ന ഒരു സ്റ്റോൺ ആണ് അല്ലേ
സെമി പ്രീഷ്യസ് സ്റ്റോണാണ്. ആ പേൾസിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഷേപ്പ്ലെസ് ആയിട്ടുള്ള നാച്ചുറൽ പേൾസിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് കല്ല ഇത്
മൂൺ സ്റ്റോൺ എന്ന് പറയുന്നത്?
ചന്ദ്രകാന്തം. പേളാണ് അതിൻ്റെ പ്രീഷ്യസ് സ്റ്റോണ്.
ആ
പേളാണ് നമുക്ക് നവരത്നത്തിലുള്ളത്.
ആഹാ
ചന്ദ്രകാന്തം നവരത്നത്തിനകത്തില്ല.
ഇല്ല. ഉം.
പക്ഷെ മൂൺ സ്റ്റോണും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഒരു കല്ലാണത്.
ഉം.
അത് ആ ബ്ലൂ ഷീൻ എന്നൊക്കെ പറയുന്ന ബ്ലൂ മൂൺ സ്റ്റോൺ എന്നൊക്കെ കണ്ടാൽ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഉം.
നമുക്ക് ബ്ലൂ മൂൺ സ്റ്റോൺ നമ്മളിങ്ങനെ ഇടുമ്പോൾ തന്നെ ഈ ഇങ്ങനെ നമ്മൾ ഇരുന്നാൽ തന്നെ ഇങ്ങനെ കിടന്ന് ഇതൊക്കെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഫ്ലിക്കറാവും,
ബ്ലൂ മൂൺ സ്റ്റോണിന് ആ ഒരു ലൈൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ഒരു ഭംഗി അതിനകത്തുണ്ടാവും അല്ലേ?
കാണാനായിട്ട് പറ്റും. ആ പൊട്ടാഷ്യം അലൂമിനിയം സിലിക്കേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന കല്ല ഇത്.
ഉം. ഉം.
പിന്നെ ഫ്ലഡ്സ്പയർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റോണാണിത്.
ഉം.
ഇത് അതിലാണിത് പെടുന്നത്. അപ്പോൾ ധാരാളമായിട്ട് ഇതിൻ്റെ അവൈലബിലിറ്റി ഒക്കെ ഉണ്ട് കൊണ്ടാകാം ഇതിന് കുറച്ച് വില മറ്റ് പ്രീഷ്യസ് സ്റ്റോൺസിനേക്കാളും വില വില കുറവാണ് വില കുറവാണ് അത്.
വ്യത്യാസം കുറവാണ്. ഉം. ഓക്കെ. ഉം.
അപ്പോൾ പേൾസ് പറ്റാത്ത, അതായത് ചന്ദ്രൻ്റെ സ്റ്റോൺ യൂസ് ചെയ്യണം, പക്ഷേ ചന്ദ്രൻ്റെ സ്റ്റോണിന് പേളിന് കുറച്ച് തണുപ്പുണ്ട്. ഈ വാതസംബന്ധമായ അസുഖങ്ങളുള്ളവരും ഒരുപാട് റണ്ണിങ് നോസ് ഒക്കെ ഉള്ള ആൾക്കാരും വിട്ടുമാറാത്ത ജലദോഷമൊക്കെ ഉള്ളവർക്ക് പേൾസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പകരം നമുക്ക് മൂൺ സ്റ്റോൺ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാൻ പറ്റും
ഉം. അതിന് പകരമായിട്ട് മൂൺ സ്റ്റോൺ
പകരമായിട്ട്. അത് വളരെ ശ്രദ്ധിച്ചതിന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ.
ചെയ്യാറുള്ളൂ. ഉം.
അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കുമ്പം ചന്ദ്രൻ്റെ ചന്ദ്രൻ ജലവുമായിട്ടുള്ള ബന്ധമാണ്.
ഉം.
ഈ കർക്കിടക കൂറെന്ന് പറയുന്നത് ജലരാശിയാണ് ജലരാശിയാണ്.
രാശിയാണ്.
കർക്കിടക കൂറുകാർക്ക് എവിടെ താമസിച്ചാലും വെള്ളത്തിന് ബുദ്ധിമുട്ട് വരില്ലെന്നാണ് പറയുന്നത്.
ഉം.
വലിയ മലയുടെ മുകളിലും കുന്നിൻ്റെ മുകളിലൊക്കെ വീട് വെച്ചാലും അവർക്കൊരു സ്പോട്ടിൽ വെള്ളം കിട്ടും.
വെള്ളത്തിന് ഒരിക്കലും അവർക്കൊരു ക്ഷാമം ഉണ്ടാവില്ല അല്ലേ?
ആ ആ കാരണം ചന്ദ്രനല്ലേ അവരെ ഭരിക്കുന്നത്, അവരുടെ കൂറ് തന്നെ ചന്ദ്രൻ്റെ കൂറല്ലേ. അപ്പോൾ അവർക്ക് ചില വെള്ളം കിട്ടിയില്ല പിന്നെ ആർക്കിനി വെള്ളം കിട്ടുന്നത്?
ഉം. ഉം.
അപ്പോൾ ആലോചിച്ചു വേണമെങ്കിൽ ഗ്രഹങ്ങളും മനുഷ്യൻ്റെ ഇൻഫ്ലുവൻസ് ഞാൻ പറഞ്ഞത്, മനുഷ്യനിലുള്ള സ്വാധീനം, ഗ്രഹങ്ങളിലും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ, മനുഷ്യനും ഗ്രഹങ്ങളും രത്നങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ ബന്ധങ്ങൾ ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡാണ്.
ഉം. രത്നങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ഗ്രഹങ്ങളും ഗ്രഹനിലകളെക്കുറിച്ചുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. കാരണം നമ്മുടെ പ്രോഗ്രാം രത്നശാസ്ത്രമാണെങ്കിലും നമ്മളിത് ടച്ച് ചെയ്താൽ അത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശം ഇത്.
ഉം.
നമ്മൾ ഏതെങ്കിലും ഒരു ഒരു രത്നത്തെക്കുറിച്ച് പറഞ്ഞു പോവുക എളുപ്പമുള്ള പരിപാടിയാണ്, എവിടുന്ന് കിട്ടുന്നു എന്താണെന്നുള്ളതൊക്കെ. പക്ഷെ അതെങ്ങനെ മനുഷ്യനെ സ്വാധീനിക്കുന്നു അതാണല്ലോ പ്രേക്ഷകർക്കും അറിയേണ്ടത് അറിയേണ്ടത് എന്തൊക്കെയാണ് അതിൻ്റെ സിഗ്നിഫിക്കൻസ്, എന്താണ് അത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് നമ്മൾ ഓരോ ഓരോ എപ്പിസോഡിൽ.
അറിയേണ്ടത്.
അപ്പോൾ ചില എപ്പിസോഡിൽ നമ്മൾ ചില ചില കാര്യങ്ങൾ വിട്ടുപോകും, അത് പിന്നെ അടുത്ത അതിനകത്ത് കയറ്റിക്കൊണ്ട് വരും.
എപ്പിസോഡുകളിൽ നമ്മൾ
അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്ക് അടുത്തതിലത് സംസാരിക്കാൻ പറ്റും. ചിലപ്പോൾ ഒരു കല്ലിനെക്കുറിച്ച് നമുക്ക് പലതരത്തിൽ നമുക്ക് പല എപ്പിസോഡിൽ, കാരണം ഒരു കല്ലിന് ഒരു സവിശേഷതയല്ല ഉള്ളത്, ഒരു ഗ്രഹത്തിന് ഒരു സവിശേഷതയല്ല ഉള്ളത്. ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻസ് എല്ലാം ഈച്ച് ആൻഡ് എവരി പൊസിഷൻസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മുടെ മനുഷ്യൻ്റെ ശരീരവും ഹെൽത്തും എല്ലാമായിട്ട് കണക്റ്റഡാണ് അത്.
കണക്റ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു ആ ഒരു വിവരങ്ങളിലേക്ക് നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരികെ വരാം. Welcome back to രത്നശാസ്ത്ര. ചന്ദ്രകാന്തത്തിൻ്റെ പ്രത്യേകതയും ആ ഒരു മൂണിൻ്റെ ഇൻഫ്ലുവൻസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്.
അതെ അതെ,
ഇപ്പം ഒരാളുടെ ഒരു വ്യക്തിയുടെ ചാർട്ടിൽ ചന്ദ്രന് മൂണിന് ഒരു ബലക്കുറവാണെങ്കിൽ അത് എങ്ങനെയായിരിക്കും ബാധിക്കുക?
അയാളുടെ മനസ്സിനെ ആയിരിക്കും ആദ്യം ബാധിക്കുന്നത്. മനോബലം തീരെ കാണില്ല, തീരുമാനങ്ങളെടുക്കാൻ പെട്ടെന്നുള്ള കഴിവ് കുറവ്, പ്രസൻസ് ഓഫ് മൈൻഡ് പോവുക, എല്ലാം അടി പഠിച്ചു പക്ഷേ സമയത്ത് എഴുതാൻ പറ്റുന്നില്ല, ടെൻഷൻ, ഒരു ആൻസൈറ്റിക് നേച്ചർ, മനസ്സിലായില്ലേ?
കുറവ് കുറവായിരിക്കും.
അപ്പോൾ ഇത് രണ്ട് മൂന്ന് തരത്തിൽ ചാർട്ടുകളിലെ ഒരു ഗ്രഹത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് ഒരാളുടെ ഗ്രഹനില കിട്ടുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അത് പറയാനായിട്ട് പറ്റുള്ളൂ.
പറയാനായിട്ട് പറ്റും,
ഇപ്പോൾ ചന്ദ്രനും ബുധനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും ബാധിക്കും.
ബാധിക്കും.
ബുധൻ ബുദ്ധിയുടെ ആളാണ്. അപ്പോൾ ബുധൻ നീചത്തിൽ, ചന്ദ്രൻ നീചത്തിൽ, അല്ല ചന്ദ്രൻ അഷ്ടമത്തിൽ, ചന്ദ്രൻ സിക്സ്ത് ഹൗസിൽ, ബുധൻ തീരെ മൈനസിലൊക്കെ നിൽക്കുന്നാൽ നമുക്ക് അത് ബുദ്ധി ശക്തിയെ ബാധിക്കും, മനസ്സിനെ ബാധിക്കും, ആൻസൈറ്റിക് നേച്ചർ ഉണ്ടാക്കും, ഡിപ്രഷനിലേക്ക് ആൾ പോവും. ഇത് ചന്ദ്രൻ്റെ പ്രതിഭാസം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണിത്.
പ്രതിഭാസം
അപ്പോൾ ചന്ദ്രനും മനസ്സും ബുദ്ധിയും ചേരുന്നതാണല്ലോ നമ്മുടെ ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ ഒരു സാധാരണ മാനസിക മാനസിക നിലയെന്ന് പറയുന്നത്.
ഒരു പൂർണ്ണത എന്ന് പറയാം. അതെ അതെ.
അപ്പം അതിന് രണ്ടിനും പ്രോബ്ലം ഉണ്ടോയെന്ന് നമുക്ക് ഒരു ഒരാളുടെ ചാർട്ടിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പം ഈ ഒരു വ്യക്തിക്ക് മൂണിനൊരു ബലക്കുറവുണ്ട്, അല്ലെങ്കിൽ വീക്കാണ് ആള്.
വന്നു. ആ
മൊത്തത്തിൽ ഇപ്പം പറഞ്ഞു മാനസികമായിട്ടൊരു മനോബലം കുറവായിരിക്കും.
ആ
ആളൊരു ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായി മാറും മാറും
ആ ആ മാറും മാറും. ആൾ സെൻസിറ്റീവായി പോവും. ആൾ ചാർട്ട് കണ്ടാലേ അറിയാം, നമുക്ക് അപ്പോഴേ ചോദിക്കാം ആൾ സെൻസിറ്റീവ് അല്ലേ എന്ന് ചോദിക്കും. ചെറിയ കാര്യങ്ങൾ മതി. പിള്ളേരൊക്കെ ആളുടെയൊക്കെ ചാർട്ട് നമ്മൾ പരിശോധിച്ചാൽ സെൻസിറ്റീവ് ആയി, ചെറിയ കാര്യം മതി സാറ്, ഡിപ്രഷനാവണം.
ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം ക്രിയേറ്റ്.
ആ അവനെ എപ്പോഴും നമ്മൾ ടേക്ക് കെയർ ചെയ്ത് നിർത്തിയില്ലെങ്കിൽ ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ളവർക്ക് ഹോം സിക്നെസ് കൂടുതലായിരിക്കും. ഹോം സിക്നെസ് ആയിരിക്കും. പുറത്തോട്ട് പോയി അങ്ങോട്ട് ചെയ്യാൻ സൂര്യചന്ദ്രന്മാർക്ക് ഭയങ്കര റോളാണ് നമ്മളുടെ എക്സ്പോഷറിനകത്ത്. സൂര്യനും ഭയങ്കര ഇമ്പോർട്ടൻ്റ് റോളാണ്, ചന്ദ്രനും ഇമ്പോർട്ടൻ്റ് റോളാണ്. സൂര്യനും ലൈറ്റാണ്, ചന്ദ്രനും ലൈറ്റാണ്.
ലൈറ്റാണ്.
രണ്ടുപേരും രണ്ട് സമയത്ത് ലൈറ്റ് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ അമ്മ അമ്മ മദർ സൈഡായിട്ട് ഇത് വരുന്നത്.
മദർ സൈഡാണ്. ആ അതുകൊണ്ടാണ് ഈ സെൻസിറ്റീവ് ഇത് വരുന്നതും ഹോം സിക്നെസ് ഒക്കെ വരുന്നത്.
ആ അമ്മയോട് കൂടുതലൊരു അറ്റാച്ച്മെന്റ്,
കിച്ച് ആ കിച്ചൺ കിച്ചൺ കിച്ചണ്, അമ്മ, നൊസ്റ്റാൾജിക് ഫീലിങ്സ്, ചൈൽഡ്ഹുഡ്, ഇതെല്ലാം ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
ആരുടെയും ഒരു സംരക്ഷണത്തിൽ എപ്പോഴും ഇങ്ങനെ നിൽക്കുക
എപ്പോഴും നിൽക്കുക, ആ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ, അതിനായിരിക്കും ഇഷ്ടം.
പ്രകൃതം.
പിന്നെ അത് നമ്മൾ മാറ്റിമറിക്കേണ്ടി വരും കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. അതിന് പേരൻസ് അത് മാറ്റി കൊണ്ടുവന്നാലേ അത് നിവൃത്തിയുള്ളൂ നിവൃത്തിയുള്ളൂ.
മാറുള്ളൂ.
അപ്പോൾ അതിനുള്ള മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യങ്ങൾ.
ചെയ്യേണ്ട കാര്യം.
അതിലൊക്കെ മൂൺ സ്റ്റോണൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ചന്ദ്രൻ്റെ കല്ലുകൾ നമുക്ക് ചില പ്രത്യേക പോർഷനുള്ളവർ ഒരു കാരണവശാലും യൂസ് ചെയ്യാതിരിക്കുക നല്ലത്. ഈ സിക്സ്ത്ത് എയ്ത്ത് ട്വൽത്ത് ഹൗസുകളിലൊക്കെ മൂൺ നിൽക്കുന്നവർ ഒരു കാരണവശാലും ചന്ദ്രദശാകാലമാണെങ്കിൽ പോലും അത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
മൂൺ സ്റ്റോൺ ഉപയോഗിക്കരുത്.
ഇല്ല, പിന്നെ മനസ്സിൻ്റെ ബാലൻസ് പോയാൽ എല്ലാം തീർന്നില്ലേ? അതിനൊരു പരീക്ഷണാർത്ഥം ചെയ്യണ്ട. പക്ഷേ ലഗ്നത്തിൻ്റെ ലഗ്നാധിപ കർക്കിടക ലഗ്നം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. കർക്കിടക ലഗ് ലഗ്നവും പുണർതം പൂയം ആയില്യം എന്ന് വരുന്ന എല്ലാവരും കർക്കിടക ലഗ്നത്തിൽ കർക്കിടക കൂറിൽ വരുന്ന അങ്ങനെയുള്ളവർക്ക് ലഗ്നാധിപനുമാണ്, ലഗ്നത്തിൽ തന്നെ ചന്ദ്രൻ നിൽക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഈ വക പൊസിഷൻസിൽ ഏത് പൊസിഷനിൽ വന്നാലും നമുക്ക് ചെറിയ രീതിയിൽ മൂൺ സ്റ്റോൺ യൂസ് ചെയ്യാം അങ്ങനെയുള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചാർട്ടുകൾ കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ചന്ദ്രരത്നങ്ങൾ ഉപയോഗിക്കുമ്പം ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കി മാത്രമേ ചന്ദ്രരത്നം ഉപയോഗിക്കാവുള്ളൂ.
ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഈ ഒരു നമ്മളൊരു ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ അതിൽ ഈ ചന്ദ്രന്റെ ബലം കുറവാണ്, അപ്പം ആൾക്ക് ഇങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്. നമ്മൾ അതിനെ ഒന്ന് ബലപ്പെടുത്താനായിട്ട് നമ്മൾ എന്താ
ബലപ്പെടുത്താൻ നമ്മൾ ഈ ചന്ദ്രൻ വളരെ നെഗറ്റീവ് സൈഡിലാണ് നിൽക്കുന്നെങ്കിൽ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സൂര്യൻ ഓക്കെയാണോ എന്നുള്ളതാണ്. സൂര്യൻ്റെ പൊസിഷൻ ചാർട്ട് നല്ലതാണ്.
നോക്കും? ആ
സൂര്യൻ്റെ സ്റ്റോൺസ് നമുക്ക് ഉപയോഗിക്കാമെങ്കിൽ അവിടെ സൂര്യൻ്റെ സ്റ്റോൺ നമുക്ക് അവിടെ കൊടുക്കാം. കാരണം സൂര്യചന്ദ്രന്മാരിൽ ആരെങ്കിലും ഒരാൾ നമ്മളെ സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ അവരുടെ രത്നം ധരിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ സൂര്യൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ആ ഒരു രത്നങ്ങൾ ഉപയോഗിച്ച്
ആ ഒരു ആ രത്നം കൂടുതലായിട്ട് കൂടുതൽ ക്യാരറ്റ് അങ്ങ് ഉപയോഗിക്കണം.
ഉം.
ഒരു മൂന്ന് ക്യാരറ്റ്, നാല് ക്യാരറ്റ്, അഞ്ച് ക്യാരറ്റിന് ഒക്കെ വരെ അത് ആ റൂബി നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഉം. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു ഇവിടെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്
അത് അത് ഇത് കോമ്പൻസേറ്റ് ചെയ്യും. ഇവിടെ മറ്റേത് കോമ്പൻസേറ്റ്. കാരണം സൂര്യൻ കുറച്ചുകൂടെ മനസ്സിന് ധൈര്യവും എക്സ്പോഷറും തരുന്ന ആളാണ് ആയതുകൊണ്ടും ലൈറ്റ് തരുന്ന ആളായതുകൊണ്ടും നമുക്ക് ഉടൻ തന്നെ അത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് അതിന് പകരത്തിന് ഇതിന് പകരം ആ അത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ കോറൽസ് മാച്ചിങ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം.
നോക്കണം. ഉം.
റെഡ് കോറൽസ്,
ഉം.
റെഡ് കോറൽസും റൂബിയും ഇത് രണ്ടും നമുക്ക് മനസ്സിന് ഭയങ്കര ധൈര്യം തരുന്ന, റെഡ് കോറൽ ഭയങ്കര ധൈര്യം മനസ്സിന് തരുന്ന, അത് മാച്ചിങ് ആണോ ഇയാൾക്ക് എന്ന് നോക്കും.
ആണെങ്കിൽ ആ ഒരു രത്നം കൂടെ നമ്മൾ
അതിലൊക്കെ ഉപയോഗിക്കാം. ഇനി ചന്ദ്രനും നീചത്തിൽ പോയി ചൊവ്വായും അഷ്ടമത്തിലും സിക്സ്ത്തിലും ഒക്കെ പോയെങ്കിൽ പിന്നെ നമുക്കതൊന്നും ഒന്നും ചെയ്യണ്ട, കൊടുത്തിട്ട് കാര്യമില്ല. മനസ്സിലായല്ലേ? അതാണ് ഇതിൻ്റെ രത്നങ്ങൾ. ആ ആ ആ
കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മുടെ മുമ്പുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യത്തിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ
അതായത് ദശാകാലങ്ങൾ ജസ്റ്റ് നോക്കിയിട്ട് പോയുള്ള രത്നധാരണമൊക്കെ ഏത് തരത്തിൽ ഈ വ്യക്തികളെ ദോഷമായിട്ട് ബാധിക്കാമെന്നുള്ളത് നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നത് ഈ കാര്യങ്ങളെ
ആ രത്നങ്ങൾ ഏത് ഏത് ധരിച്ചോട്ട് അതിനകത്തു നിന്നൊരു ഒരു ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് റിസൾട്ട് വരും.
വരും.
അത് പോസിറ്റീവാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രന്റെ രത്നമായ ചന്ദ്രകാന്തത്തെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കുള്ള ആ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
ആ
കൂടുതൽ വിവരങ്ങളായിട്ട് രത്നങ്ങളുടെ വിശേഷങ്ങളായിട്ട്
ചന്ദ്രനെ ചന്ദ്രനെ ആരാധന എന്ന് പറഞ്ഞാൽ പൗർണമി പൗർണമി ആ പൂർണ്ണചന്ദ്രനെ കാണുന്നത് വലിയ അനുഗ്രഹമായിരിക്കും എല്ലാവർക്കും.
കാണുക
കാരണം ചന്ദ്രനിൽ നിന്നുള്ള ആ ഒരു ഒരു ഇമേജ് അല്ലെങ്കിൽ ആ രശ്മി നമ്മൾ കാണുന്നില്ല. സൂര്യനാണെങ്കിൽ സൂര്യൻ്റെ ഡയറക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ചന്ദ്രനെ കാണ ചന്ദ്രനെ കിട്ടുമ്പം ചന്ദ്രത്രാടകം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരുപാട് എഫക്റ്റീവായിരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരട്ടെ.
കൊണ്ടുവരട്ടെ
എനിക്ക് തോന്നുന്നു കൂടുതൽ വിവരങ്ങളായിട്ട് രത്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം.
തീർച്ചയായിട്ടും.
ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നമസ്കാരം. നമസ്തേ.